Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിലെ നേട്ടങ്ങൾ. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്ന നല്ല വാർത്തകൾ കേൾക്കാൻ സാധിക്കും. താമസിച്ചാണെങ്കിലും സന്താനലബ്ധിയുണ്ടാകും. മാധ്യമരംഗത്തുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കും. ചില രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവർക്ക് ആശ്വാസമുണ്ടാകും. വാഹനം, ഭൂമി, വാടക ഇനത്തിൽ വർധനവുണ്ടാകും. ക്ഷേത്രചിന്തകൾ ഉത്തമ ഫലം നൽകും. ഇടവമാസത്തിൽ തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്കെതിരെ കുടുംബം തിരിയും. ശത്രുത വർദ്ധിക്കും. കുടുംബത്തിൽ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ഭാര്യയിലൂടെ സാമ്പത്തിക നിലവാരം ഉയരും. പ്രതീക്ഷിച്ച മേഖലകളിൽ നിന്ന് പ്രതീക്ഷിച്ചതൊന്നും ലഭിക്കാത്തതിൽ നിരാശ തോന്നും. സഹോദരങ്ങളിൽ നിന്നും ചില വിഷമങ്ങൾക്ക് കാരണമാകുന്ന പ്രവൃത്തികൾ പ്രതീക്ഷിക്കണം. മിഥുനമാസത്തിൽ സാമ്പത്തിക നേട്ടം ലഭിക്കുന്ന വഴികളെല്ലാം തുറന്നു കിട്ടും. നിക്ഷേപത്തിൽ വർധനവുണ്ടാകും. നിലവിലുള്ള തൊഴിൽ സ്ഥിരപ്പെടും. എഞ്ചിനീയറിംഗിൽ പ്രശംസ ലഭിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ ഭംഗിയായി തീർക്കും. ജീവിത പങ്കാളിക്ക് അസുഖങ്ങൾ വന്നുചേരാം. തൊഴിലിടത്തിൽ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനും പ്രശംസയ്ക്കും പാത്രമാകും. ദൈവാധീനമുള്ള സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.